ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ചോപ്പർ ഉപയോഗിച്ചിട്ട് നമ്മളത് എങ്ങനെ പൊടിച്ചെടുക്കുന്നതാണ് നമ്മൾ നോക്കുന്നത്. ഇത് വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവം കേട്ടോ. നമ്മൾ അരിഞ്ഞ് സമയം കളയണ്ട, നമ്മൾ സിമ്പിളായിട്ട് ചോപ്പ് ചെയ്ത് കിട്ടും. നോക്കൂ ഗൈസ്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരു ചോപ്പർ വെച്ചിട്ട് നമ്മൾ ഈ സംഭവങ്ങൾ അരിഞ്ഞെടുക്കണത് അരിഞ്ഞെടുക്കണം കേട്ടോ, പൊടിച്ചെടുക്കണം. അതെങ്ങനെ ആവും ഞാൻ കാണിച്ചപ്പോൾ വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സംഭവമാണ്. കിട്ടണില്ലല്ലോ. കണ്ടോ ഗൈസ്, ഇതാണ് സംഭവം. നമുക്ക് നല്ല എളുപ്പത്തിൽ സംഭവങ്ങളെ പൊടിച്ച് കിട്ടും കേട്ടോ. ഇന്ന് കണ്ടോ ഗൈസ്, ഇതാണ് സംഭവം. മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഉപ്പ് ഒക്കെ ഇട്ടിട്ട്
സൂത്ര കൂട്ടാനാണല്ലേ, സൂത്ര കൂട്ടാൻ സൂത്ര കൂട്ടാനാണ് കേട്ടോ ചെയ്തുകൊണ്ടിരിക്കണത്. ഒരു കാലത്തെ പെട്ടെന്ന് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു പണികളാണ് സൂത്രക്കൂട്ടാൻ എന്ന് പറയും. മുട്ടക്കറി, പേര് മുട്ടക്കറി. സൂപ്പറായില്ലേ? ഇതിപ്പോൾ നമുക്ക് ഒരു മുട്ട വേണമെങ്കിൽ ഇടാം, രണ്ട് മുട്ട വേണമെങ്കിൽ ഇടാം, മൂന്ന് മുട്ട വേണമെങ്കിലും മുട്ടയുടെ അനുസരിച്ചിരിക്കും. കുഴമ്പിന് വേണ്ടിയിട്ട് ഇത്തിരി വെള്ളം ചൂടാക്കി ഒഴിക്കുക, ചൂടുവെള്ളം ഒഴിക്കുക. ഇപ്പോൾ കണ്ടോ, നല്ല അടിപൊളി കുഴമ്പ് രൂപത്തിലുള്ള ഒരു മുട്ടക്കറി ഇവിടെ റെഡി. ആദ്യം ടേസ്റ്റാട്ടാ. ഓ എന്താ ടേസ്റ്റ് എന്നറിയോ? നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ഇരുന്നലകാം, ഒരു രക്ഷയില്ലേട്ടാ, ചായ ടേസ്റ്റാ. നിങ്ങളിതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടാ. മുട്ട ഒരെണ്ണത്തിന് പേർക്ക് രണ്ടെണ്ണമൊക്കെ ഉപയോഗിക്കാം. അത് നന്നായി ഇങ്ങനെ വറ്റിക്കുക. അതിൻ്റെ ഇടയിൽ ഉപ്പുണ്ടോയെന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ബോറടിക്കരുത്. ഞങ്ങൾ ഇങ്ങനെ മിണ്ടിയും പറഞ്ഞ് മിണ്ടിയും പറഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുക, ടേസ്റ്റി ഫുഡ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഇഷ്ടപ്പെട്ട നിങ്ങളിതേപോലെ വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കുക, ഓരോരുത്തരും വീട്ടിലുണ്ടാക്കുക. പൊടിക്കൈയാണ് ഞങ്ങളുടെ ടിപ്സാണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഞങ്ങളുടെ വീഡിയോ. Okay, bye.